നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ഏതാണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം, താങ്കളെപ്പോലെ നിരവധി സ്ത്രീകൾ ഉണ്ടായ ദുരനുഭവങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനൊരു തുടക്കക്കാരിയാണ്.
അതെ.
അപ്പൊ ശരിക്കും പേടി തോന്നിയില്ലേ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ? എന്നോട് നമ്മൾ ടെലിഫോണിൽ സംസാരിച്ചിരുന്നതാണ്.
അതെ,
അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞു, ഞാൻ മുഖ്യധാര മാധ്യമങ്ങളിൽ എൻ്റെ വിഷയങ്ങൾ സംസാരിക്കാൻ പോയിരുന്നു, ആ അവസരത്തിൽ അവരാരും എന്നെ കേട്ടില്ല, കണ്ടില്ല. നീ ഒന്ന് പറയൂ.
ഞാൻ ഈ വിഷയം പറയാൻ വേണ്ടിയിട്ടോ മാതൃഭൂമി, അതുപോലെ നമ്മളെ പ്രസ് ക്ലബ്ബ് മാനാഞ്ചിറയിലെ അവിടെയാണ് ശരിക്കും കൂടുതൽ വട്ടം പോയിട്ടുള്ളത്. ഓരോ ടൈം പോകും, റിജക്റ്റ് ആവും, തിരിച്ചു പോകും. അപ്പം ഞാൻ വിചാരിക്കും ദൈവം എനിക്കൊരു ഇത് പറയാനുള്ള ഒരു ഇതില്ല. എന്ന് വെച്ചാൽ ആ ഒരു അതെ.
വർഷം എത്രയോ ആയി.
അപ്പോൾ പറയുമ്പോഴൊന്നും ആർക്കും അത് കുഴപ്പമില്ല, മേഖല അങ്ങനെയാന്നുള്ളതില്ല അങ്ങ് കഴിയും. പിന്നെ ഞാൻ 2022 വില്ലേജ് വാർത്ത അവരെ വിളിച്ചു, ആ നമ്പർ ഉണ്ടായിരുന്നു അതിൽ. ഞാൻ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ സാർ എനിക്കൊരു ഇത് തുറന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സാർ അവിടുന്ന് ഇവിടെ വന്നു, ഷൂട്ട് എടുത്തു. അപ്പം എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് നിന്നു. അപ്പം അധിക പേരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് അന്ന് പേര് വെളിപ്പെടുത്താതിരുന്നതെന്ന്. കാരണം ഒറ്റ ഒന്നേ ഉള്ളൂ, ഞാൻ അവർ പറഞ്ഞതിനൊന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും
അവരെന്നോട് അങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാനത് വേണ്ടാന്ന് അപ്പം തന്നെ പറഞ്ഞ് ഞാൻ എൻ്റെ റൂട്ടിലേക്ക് മാറിപ്പോവുകയും ചെയ്തു. പിന്നെ ഞാൻ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇപ്പം പേരെടുത്ത് പറയേണ്ടി വന്നത് നമ്മളെ മലയാള സിനിമയിലെ ഒത്തിരി നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന, നമ്മൾ ഭയങ്കര, ഞാനൊക്കെ കുട്ടിക്കാലത്തെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി കാണുന്ന ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
ചില ബിംബങ്ങൾ അല്ലേ?
അപ്പോൾ അഭിനയം ഇഷ്ടപ്പെടുന്ന ആൾക്ക്, എഴുതാൻ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നമ്മൾ കാണുമ്പോഴും നമ്മളെ മനസ്സിൽ നമ്മൾ ഓരോ കഥകൾ ഇങ്ങനെ, ഞാൻ അങ്ങനെ എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു അമ്മയുടെ ഒരു പ്രോബ്ലം മൊത്തത്തിൽ നടക്കി കത്തി നിൽക്കുന്ന സമയം എല്ലാവർക്കും കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷെ ഒരാൾ പോലും പേര് പറയാൻ
അപ്പൊ ഈ ഹേമ കമ്മിറ്റിയെ കുറിച്ച് അറിഞ്ഞില്ലായിരുന്നു? ഇങ്ങനൊരു കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുകയാണ്.
ഞാനിങ്ങനെ ഞാനിത് കുറച്ചായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനത്
അങ്ങനെ ആ വേദി അറിയാനോ അവിടെ പോയി പരാതി പറയാനോ ഒന്നും ശ്രമിച്ചില്ല.
2018 എനിക്ക് എൻ്റെ സുഹൃത്ത് മുഖേന നമ്പർ കിട്ടിയിരുന്നു, ഇടവേള ബാബു. അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടി. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. വാക്ക് തർക്കം ഉണ്ടായി. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ഞാൻ ഒത്തിരി ന്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. അപ്പം എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ലാത്തതുകൊണ്ട്
അല്ല, ഈ പരാതി ഈ കമ്മിറ്റിയിൽ പറയാനൊരു അവസരം സ്വയം ചിന്തിച്ചില്ലേ? പോയി പറഞ്ഞാലോ എന്ന് തോന്നിയില്ലായിരുന്നോ?
അതിനെനിക്ക് ആരെക്കുറിച്ചും അറിയില്ലല്ലോ. അവിടെ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടിയത്. അപ്പൊ അദ്ദേഹം തന്നെയാണല്ലോ ഇങ്ങനെ ഒരു കാര്യം നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന്.
അവിടെ തന്നെ അങ്ങ് നിർത്തി.
അപ്പൊ ഞാൻ പറഞ്ഞു, മലയാള സിനിമയുടെ അവസാനാക്ഷരം ഇടവേള ബാബു എന്നല്ലല്ലോ എന്ന് പറഞ്ഞ ഒരു സംസാരം പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. നല്ല റോങ് ആയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അതിന് ശേഷമാണ് 2022 ഞാൻ വില്ലേജ് വാർത്തയിൽ ഇത് പറയുന്നത്. അപ്പം എൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞപ്പോഴും പേര് ഞാൻ പറഞ്ഞില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു പേര് ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്ന രീതിയിൽ. ഇപ്പം ഞാൻ പറയാൻ കാരണം എല്ലാവർക്കും കംപ്ലൈൻ്റ് ഉണ്ട്, അവരങ്ങനെ ചെയ്തു, പീഡിപ്പിച്ചു, ഇങ്ങനെ ചെയ്തു. അതാ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, സാർ എന്നോട് നല്ല രീതിയിലല്ലാതെ നോക്കിയാലോ സംസാരിച്ചാലോ കണ്ണുകൊണ്ടായാലോ ബോഡിയുടെ ഒരു മൂമെൻ്റ് ആയാലും എനിക്കത് മനസ്സിലാവും, സ്ത്രീക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.
മോശമായി ഒരു സ്ത്രീക്ക് അത് മനസ്സിലാവും. അതെ,
അപ്പം നമ്മൾ അകലം പാലിച്ച് പോവുക. നമ്മൾ അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ട് ഒരു
ഈ ട്രാപ്പുകളായിരുന്നാൽ തന്നെയും അത് ട്രാപ്പാണെന്ന് എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സിദ്ദിഖ് ഒരു പേര് ഞാൻ പറയുന്നില്ല, ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തി.
അത് ഞാൻ കണ്ടിരുന്നു അത്.
അതെ, അപ്പോൾ ആ കുട്ടി പറഞ്ഞത് അയാൾ താമസിച്ച ഹോട്ടൽ മുറിയിലേക്ക് അയാൾ വിളിച്ചു വരുത്തി, അയാൾ മോളെ മോളെ എന്നാണ് സംസാരിച്ചിരുന്നത്, അത് തനിക്കുണ്ടാകുന്ന ഒരു ട്രാപ്പാണെന്ന്. ഇപ്പൊ ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി കഥകൾ സിനിമാ മേഖലയിൽ നിന്നല്ല പല മേഖലയിലും നമ്മൾ കേൾക്കുന്നത്. ഇപ്പം നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഒരു ചെക്കനും പെണ്ണും തമ്മിൽ പ്രണയിക്കും, അവർ ഒരുമിച്ച് ജീവിക്കും, എന്നിട്ട് ആ സമയത്ത് അവർ ശരീരം പങ്കുവയ്ക്കും, എന്നിട്ട് പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ എന്നെ പീഡിപ്പിച്ചെന്ന് പറയും.
ഞാൻ സാറോട് പറഞ്ഞു.
അപ്പം ഞാൻ ചോദിക്കുന്ന ഈ പെൺകുട്ടികൾക്ക് എന്താ കോമൺ സെൻസ് ഇല്ലേ?
അതെ,
ഇന്നത്തെ പെൺകുട്ടികൾ ഈ ട്രാപ്പിൽ ചെന്ന് വീണിട്ട് കൈകാലിട്ടടിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് തന്നെയാണ് എനിക്ക് സാറോട് പറയാനുള്ളത്. അന്ന് ഞാൻ പറഞ്ഞ ഇപ്പൊ സാറിനോട് പറയുന്നു, അതിന് വേറൊരു മറുപടി ഇല്ല. മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പം ഒരു ലൊക്കേഷനിൽ വരുമ്പോൾ പോകുന്ന അവർ വിളിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ജോലി അന്വേഷിച്ച് പോവുകയാണെങ്കിലും നമ്മളെ പാരൻസ് കൂടെ ഉണ്ടാവുക. അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയാണെങ്കിൽ അമ്മ. മറ്റാരേക്കാളും നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയും വരുന്ന പോലെ ആവില്ല. ഏറ്റവും നല്ലത് അമ്മയായിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പം കല്യാണം കഴിഞ്ഞുകൊണ്ട് എൻ്റെ ഹസ്ബൻഡായിട്ടാണ് ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നത്. അപ്പം നമ്മൾ കൂടെ ഒരാൾ പോകുന്നേ മാത്രമല്ല, ഇപ്പം അച്ഛനായാലും അമ്മ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ സ്വന്തം നമുക്കൊരു നിലപാടുണ്ടാവണം. ഇങ്ങനെ ഒരു തെറ്റ് പറഞ്ഞു, നമുക്ക് ഈ പ്രശസ്തി പണമോ ഒരു സിനിമയോ ഒന്നും വേണ്ട, മാന്യമായ രീതിയല്ല, തിരിച്ചു പോകണം. ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ആളോടും അവരങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു കഷ്ടപ്പെട്ട ഒരു ജീവിതം, പക്ഷെ കഷ്ടപ്പാടാണെങ്കിൽ അതിനൊരു മാന്യതയാണ്. അത് ഞാൻ പ്രത്യേകം എല്ലാ ചാനലിലും പറയുന്നത്, അത് നമുക്ക് നമ്മുടേതായ ഒരു മാന്യതയുണ്ട്.
തീർച്ചയായും.
അല്ലാതെ ഈ അവർ പറയുന്നതെല്ലാം നമ്മൾ ഏറ്റെടുത്തിട്ട് പിന്നെ ലാസ്റ്റ് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഒരു സിനിമാ നടി എന്ന പേരിൽ ലോകമെടുത്ത് എന്നെ ഇപ്പം നടി നടി എന്ന് പറയുന്ന ഈ മാധ്യമങ്ങൾ എന്ന ന്യൂസ് ചാനലുകളിൽ നടി നടി എന്ന് പറയുന്നത്, ഞാൻ ശരിക്കും ഒരു നടിയായിട്ടോ എന്നെ അങ്ങനെ അങ്ങ് ഒരു 7-9 സിനിമ ചെയ്തിട്ടുണ്ട്.
എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്? ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ അതൊന്നും ആർക്കും അങ്ങനെ അറിയില്ല.
അല്ല, വേതനങ്ങൾ കിട്ടിയോ? വേതനമൊക്കെ ഇവർ തന്നോ? പേയ്മെന്റ് ഒക്കെ തന്നോ?
ക്യാഷ് ഷാജി പട്ടിക്കര സാറ് വിളിച്ചൊക്കെ എനിക്ക് ഡെയിലി 3000 രൂപ കുറച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്.
അപ്പം തന്നെ എനിക്ക് ക്യാഷൊക്കെ തരുന്ന ഒക്കെ ചെയ്തു. പിന്നെ മറ്റുള്ളവർ ഓർഡിനേറ്ററൊക്കെ
അപ്പൊ ഇപ്പൊ ഈ കേൾക്കുന്ന കഥകളും കഥകളുടെ പ്രശ്നങ്ങളൊക്കെ പുതിയതായി വരുന്ന സ്ത്രീകൾ മലയാള സിനിമയിലേക്ക് വരാൻ അറയ്ക്കുമോ ഇല്ലയോ? എന്താണ് കുട്ടികൾ ഇപ്പോൾ ഒരു മിനിമം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇതിനകത്ത് ഉണ്ട്, ഒട്ടും തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്തവരുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത് നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണ്. അവർ പോലും മാറി ചിന്തിക്കത്തില്ലേ?
ഇതിന് വിദ്യാഭ്യാസമല്ല വേണ്ടേ. ഒരു പെൺകുട്ടി അവളുടെ ശരീരത്തിൽ തൊടുന്നതോ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ സംസാരിക്കുന്നതിനോ ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. അവളെ മാനവും അഭിമാനവും അവളെ കയ്യിലാണ്. അല്ലാണ്ട് പഠിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല.
അപ്പൊ മലയാള സിനിമയിലേക്ക് വരാൻ, അതെ, മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്നവരായാലും വരുന്നവരായാലും അവരവരുടെ കയ്യിൽ തന്നെയാണ് അവരുടെ സുരക്ഷ നിൽക്കുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ എനിക്കിനി ഒരു 2-3 ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. ഒന്ന്, ഇപ്പോൾ ഈ രണ്ട് താരങ്ങളെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ഒന്ന്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ, മരിച്ചുപോയ ഒരാൾ. അപ്പോൾ ഇനിയും ഇത്തരത്തിൽ ആരോപണങ്ങൾ, ഇന്നലെ ഒരു നടി സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞു, ഇനിയും വരാനുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? ഇനിയും ആരോപണങ്ങൾ?
തീർച്ചയായും ഉണ്ടാവുമായിരിക്കും. കാരണം എനിക്കിപ്പം കാറ്റും മഴയിലെ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ള സുധീഷ്, അദ്ദേഹം
സുധീഷ് കോഴിക്കോടുകാരനാണ്.
ആ അതെ അറിയാം. പിന്നെ മാമുക്കോയ അങ്കിള്, പിന്നെ രണ്ടാം ഹരികുമാർ സാറ് ഡയറക്ടർ. ഇത് മൂന്ന് പേരും കാറ്റും മഴ.
ഹരികുമാർ മരിച്ചുപോയ ഡയറക്ടർ ഹരികുമാർ, അദ്ദേഹം മോശമായിട്ട് പെരുമാറി.
ആ അതെ, അദ്ദേഹമാണ് ഞാൻ സിനിമ അഭിനയിച്ചതിന് ശേഷം ഞാൻ രാത്രിയായ സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട് മഹാറാണിയുടെ അടുത്ത്, അവിടേക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ച ആ സീന് കട്ട് ചെയ്യുന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാറ് കട്ട് ചെയ്തോളൂ.
ഇതിൽ രണ്ട് വ്യക്തികൾ മരിച്ചുപോയവരാണ്.
ആ ഞാൻ പറഞ്ഞു സാറ് കട്ട് ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ല, എന്നാലും ഞാൻ വരില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വരില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞു. ഇത് ജീവിച്ചിരിക്കുന്ന ഒരു ആളുണ്ട്, ഇത് സത്യം അറിയുന്നത്, അതാണ് ഷാജി പെട്ടിക്കര സാറ്. അദ്ദേഹമാണ് എന്നെ ആ സിനിമയിൽ വിളിച്ചത്. ഒരാൾ മരിച്ചു പോയാൽ അതറിയാം.
അപ്പൊ ഷാജി പട്ടിക്കരെ ഉടൻ തന്നെ നിങ്ങൾ വിളിച്ചിട്ട് ഷാജി പട്ടിക്കരോട് പറഞ്ഞു.
ആ വിളിച്ചു, കാര്യം പറഞ്ഞു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നല്ല മാന്യമായ ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയാണ് അവരോട് പെരുമാറുന്ന ഒരു ക്യാരക്ടറൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്നോട് ഒരാൾ, ഇപ്പോൾ സാറ് ഞാൻ സംസാരിക്കുമ്പോൾ സാർ എന്നോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഞാൻ നോക്കും. മറ്റൊരാൾ സാറിനെ കുറിച്ച് പറയുമ്പോൾ ഞാനത് ഉൾക്കൊള്ളൂല.
വിശ്വസിക്കേണ്ട കാര്യമില്ല.
ഇല്ല, എന്നോടൊരു വ്യക്തി എങ്ങനെയാണോ പെരുമാറുന്നത്, സാർ എന്നോട് പെരുമാറുന്നതിനനുസരിച്ചിരിക്കും എൻ്റെ റീപ്ലൈ, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്,
അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞു. പിറ്റേന്ന് ഞാൻ ലൊക്കേഷനിൽ പോയിട്ട് പിന്നീട് സാറൊന്നും മിണ്ടിയില്ല, ഹരികുമാർ സാറ്. ഞാൻ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയും ചെയ്തു.
അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി.
ആ ബോധ്യമായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇത് കളവാ പറയുന്നേ എന്ന് പറയുകയാണെങ്കിലും ഷാജി പട്ടിക്കർ സാറുണ്ട്, അദ്ദേഹത്തിന് ഇപ്പം കളവ് പറയേണ്ട ആവശ്യമില്ല.
ബോധ്യമായിട്ടുണ്ടാവും. അതെ,
ആ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അതെ, ആ അതെ.
അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ സംവിധായകനോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി ഞാൻ വേറെ ഒന്നുകൂടെ ചോദിക്കട്ടെ, അതായത് ഇനി അമ്മയിലേക്കൊരു അംഗത്വത്തിന് ശ്രമിക്കുന്നില്ല?
അംഗത്തിന്റെ ഒരു അംഗം, സോറി, അങ്ങനെ ഒരു മെമ്പർഷിപ്പ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ ആളുകൾ വിളിക്കും. വിളിക്കുന്നത് മാത്രമല്ല നല്ല രീതിയിൽ ഇപ്പോൾ ഇതിപ്പോൾ അമ്മ സംഘടനയിലുള്ള ആരും എന്നെ അഭിനയിക്കാൻ വിളിച്ചാലും ഞാൻ പോവും. അത് മാന്യമായ രീതിയിൽ ആണെങ്കിൽ മാത്രം. ഞാൻ ചെയ്യുന്ന ജോലിക്ക് പൈസ തരാം, ഞാൻ പോവും.
ഇപ്പൊ ഏതെങ്കിലും സംഘടനയിൽ അംഗത്വം ഉണ്ടോ?
എനിക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഞാൻ അതിനൊരു സിനിമാ നടി ആയിട്ടില്ല.
അപ്പോ
ദേവി, നിങ്ങളെ ഈ മീഡിയാസാണ് ഞാനൊരു നടിയാണ് നടിയാണ്. അപ്പൊ പ്രേക്ഷകർ ചോദിക്കുന്നു ഇതേതാ നടി? അതന്നെയാണ് എൻ്റെ ഉത്തരം. ഞാൻ നടി ആയിട്ടില്ല. ഞാൻ നടി ആവണമെങ്കിൽ ആരെങ്കിലും എന്നെ വിളിക്കണ്ടേ?
അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ തിരക്കഥയോടൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, സംവിധായകനായിരുന്ന തിരക്കഥാകൃത്ത് ആയിട്ടുള്ള ശ്രീ ശ്രീനിവാസനെ താങ്കൾ പരിചയപ്പെട്ടെന്ന് പറഞ്ഞു, നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച ബാലയെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞു.
ആ ശ്രീനിവാസൻ സാറ്.
പിന്നീട് വിനയനെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എഴുത്തിന്റെ മേഖലയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ?
ഞാൻ ആദ്യം കുട്ടിക്കാലം എഴുതുമായിരുന്നു, വരയ്ക്കും, പാടും, അങ്ങനെയൊക്കെ. ഇപ്പം കുറച്ചായിട്ട് അതൊന്നുമില്ല. പിന്നെ ഇപ്പം ഈ അടുത്തടുത്ത് ന്യൂസിൽ പറയുന്നുണ്ട് ഞാൻ ഐശ്വര്യ റായ് ആണോ. ഇപ്പം ഞാനൊരു 5-6 മാസമായിട്ട് ഞാൻ കറുത്തുപോയി തടിച്ചു. എൻ്റെ 2022 ന്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം എൻ്റെ കോലം എന്താണ്. പിന്നെ ഞാൻ വീട്ടിൽ AC ഇരുന്നതല്ല, വെയിലത്ത് ഇറങ്ങി നടന്ന ഒരാളാണ്. സാധാരണക്കാരായ ഒരാൾ അധ്വാനിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ. അത് ഞാൻ കുറച്ചൊരു കൊല്ലത്തിനടുത്ത് ഉള്ളിലിരിക്കുമ്പോൾ ശരിയാവുമായിരിക്കും.
എന്തായാലും എഴുത്തുമായി ബന്ധപ്പെട്ട് ശ്രീനിവാസനോട് സമീപിച്ചപ്പോൾ അദ്ദേഹം വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ശ്രീ വിനയൻ വളരെ ഇതായിട്ട് സംസാരിച്ചു. ശ്രീ ബാല നമ്മളിപ്പോൾ സംസാരിച്ചു.
അതെ അതെ.
അങ്ങനെ ഒരു കൂട്ടം പേര് നമ്മൾ ഈ
അതുപോലെ നമ്മളെ ഫോട്ടോഗ്രാഫർ ശ്യാം മോഹൻ, അദ്ദേഹമൊക്കെ എനിക്ക് ഒത്തിരി സ്ക്രിപ്റ്റിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിളിച്ചിട്ടുണ്ട്. വയനാട്ടിലൊക്കെ ആയിരുന്നു ഷൂട്ട്. എനിക്ക് പോകാനൊന്നും പറ്റില്ല, ഞാൻ അല്ല, ശ്യാം എന്നാണ് ഓട്ടോഗ്രാഫറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
ശ്യാം പുഷ്കരനാണോ വിളിച്ചേ?
അപ്പം ഞാൻ പോയിട്ടില്ല. അദ്ദേഹമൊക്കെ അത്രയോ നല്ല മാന്യമായ മനുഷ്യനാണ്. അതുപോലെ തന്നെ ഈ ഗസറ്റഡ് യക്ഷിയിൽ ഞാൻ ബിജുക്കുട്ടൻ ചേട്ടൻ്റെ കൂടെ ഒരു സീൻ അഭിനയിച്ചു.
വേഷം ചെയ്ത്.
നല്ലൊരു ഹ്യൂമർ ചെയ്തു. അപ്പൊ അതിലുണ്ട് വിനോദ് പറവൂറുണ്ട്, ബിനീഷ് മഠത്തിൽ. അപ്പൊ അവരൊന്നും ആരും എന്നോട് തെറ്റായിട്ടൊന്നും സംസാരിച്ചില്ല. അവർക്ക് എന്നെ അറിയാം ഏകദേശം, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും എന്നെയൊക്കെ ഏകദേശം അറിയാം. എന്നോട് ഇതുവരെ തെറ്റായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ അഭിമുഖം അവസാനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതെ, താങ്കൾ പറഞ്ഞ പോലെ നമുക്ക് 5 വിരലുകളുണ്ടെങ്കിൽ 5 വിരലും 5 തരത്തിൽ എന്നതുപോലെ തന്നെ ഈ ഫീൽഡിൽ നല്ലവരും അല്ലാത്തവരുമൊക്കെ ഉണ്ട് എന്നിരിക്കലും, ഇത്രയും ഒക്കെ ആണ് എന്നിരിക്കലും ഈ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ഒരു കാണിച്ച ആ ഒരു മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അന്ന് കാണാതിരുന്ന മാധ്യമങ്ങൾ ഇന്ന് താങ്കളെ കണ്ടിരിക്കുന്നു.
ഇന്ന്
അതിനർത്ഥം താങ്കളെ ഈ ഇൻഡസ്ട്രിക്ക് ഒരു എഴുത്തുകാരി എന്ന രീതിയിലോ മറ്റൊരു തരത്തിലോ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ്.
സത്യം പറയാലോ സാറേ, ഇന്നലെ ഞാൻ മാതൃഭൂമിക്കാർ വിളിച്ചു കേട്ടോ. മാതൃഭൂമിക്കാർ വിളിച്ചപ്പോൾ ലൈവ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ കണ്ടു അത്.
അതിൻ്റെ മുന്നേ അവർ വിളിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഈ പ്രൊഡക്റ്റ് ഒരു ഓയിലൊക്കെ ഓരോ വീടുകളിലും അതൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്. അങ്ങനെ ഞാൻ അവിടെ കയറി മാതൃഭൂമിയിൽ ഒറ്റ വട്ടേ പോയിട്ടുള്ളൂ. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ എന്തായാലും ആരാണെന്ന് അവർക്ക് ഓർമ്മ ഉണ്ടാവും, എനിക്ക് ഓർമ്മയില്ല അത് ഏത് വർഷ ദിവസ ആരാന്ന് പോലും.
ഓർമ്മയുണ്ടോ?
പക്ഷെ ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അവർ എന്നെ നല്ല സമാധാനിപ്പിച്ച് സ്കിപ്പ് ചെയ്ത് വിട്ടു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് എന്നെ വെറുതെ വിട്ടാണെങ്കിലും എൻ്റെ അടുത്ത് നിന്നൊരു പ്രൊഡക്റ്റ് അവർ വാങ്ങിച്ചു.
വാങ്ങിച്ചു.
ഫുൾ പൈസയ്ക്ക് ചെറിയൊരു ബോട്ടിൽ വാങ്ങിച്ചു. അതുകൊണ്ട് എന്നെ ഓർമ്മ ഉണ്ടാവും മാതൃഭൂമിയിൽ ആ ആൾക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ മാതൃഭൂമിയിലാണ് എൻ്റെ ഇപ്പോൾ ലൈവ് വന്നതും എൻ്റെ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തതും അവരെ വണ്ടിയിൽ എന്നെ കൊണ്ടുവിട്ടതും. ഈ ഒരു ദിവസം എനിക്കുണ്ടായി.
അപ്പോൾ ഈ അതെ,
അതുപോലെ എല്ലാ ചാനലുകാരും എന്നെ റിജക്റ്റ് ചെയ്തിട്ടും എല്ലാവരും എന്നെ ഈ 3 ദിവസം കൊണ്ട് വിളിയോട് വിളി ന്യൂസ് കിട്ടി. പിന്നെ പേര് ഒരാളും പറയാത്തത് കൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞ അപ്പം തന്നെ ഞാൻ അത് സ്കിപ്പ് ചെയ്ത് വയ്ക്കുക. അപ്പം ഞാൻ ഇങ്ങനെ പേരെടുത്ത് പറയുമ്പോൾ എങ്ങനെയായാലും പേടിയുള്ള ആൾക്കാർ അത് പുറത്ത് പറയണമെന്ന് വിചാരിച്ച് വരും.
ഇതിപ്പോ ഈ വലിയ വലിയ ആൾക്കാരുടെ പേരുകളിലാണ് അപവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്ന് അതെ,
ഇപ്പൊ താങ്കൾ പറഞ്ഞത് ചില വലിയ ആൾക്കാരാണ്. അപ്പോൾ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഈ വലിയ വലിയ ആൾക്കാരുടെ പേരുകൾ പറഞ്ഞതിൽ പേടിക്കുന്നുണ്ടോ? താങ്കൾക്ക് അങ്ങനെ ഫോൺ കോൾസ് വല്ലതും വന്നിട്ടുണ്ടോ സുധീഷ്?
എനിക്ക് ഒരു പേടിയില്ല.
അങ്ങനെ ഫോൺ കോൾസ് വല്ലതും വന്നോ?
ഇല്ല, കോളൊന്നും വന്നിട്ടില്ല. പക്ഷെ മറ്റുള്ള കമന്റ്സിലൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ. പക്ഷെ എനിക്കൊരു പേടിയില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് പേടിക്കണ്ട. എനിക്കിപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയാലും പുറമേ ആയാലും എവിടെയായാലും എനിക്ക് അന്തസ്സോടെ പറയാം, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചില ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു പ്രണയിച്ച് പോലും ഒരു കൈ പിടിച്ച് ഈ കോഴിക്കോട് പോയി നടന്നിട്ടില്ല, ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഒരു ഫ്രണ്ട്സിന്റെ കൂടെ പോലും.
എന്തായാലും നമ്മൾ ഇനിയും ഇങ്ങനെ സംസാരിച്ചിരിക്കും. കാര്യം ഒരു നാടിൻ്റെ നന്മയുള്ള ഒരു പെൺകുട്ടി, നാടിൻ്റെ നന്മ, അവളുടെ ആ ഒരു താൻ തൻ്റേത് തൻ്റേത് തനിക്ക് എന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം, ആ തൻ്റെ ഇടം കാണിച്ച ഈ കുട്ടിക്കൊപ്പം കേരളക്കര ഒരുമിച്ച് നിൽക്കും. ഈ നമ്മളും അവൾക്കൊപ്പമാണ്. എന്തായാലും നമ്മളോട് ഇത്രയും സമയം പ്രതികരിച്ചത് വളരെ യാദൃച്ഛികമായിട്ടാണ് നേരിൽ കാണാനായത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോണിലാണ് സംസാരിച്ചത്.
അതെ അതെ.
അതിനൊരു വേദി ഒരുക്കിയത് പ്രമുഖ നടൻ ബാലയാണ്. വളരെ നന്ദി, നമസ്കാരം.